പ്രഗ്നൻസി സമയത്ത് ഏത് സ്ലീപ്പിംഗ് പൊസിഷനാണ്, എങ്ങനെ കിടക്കുന്നതാണ് ഏറ്റവും നല്ലത്? ചില തിയറികളുടെ അടിസ്ഥാനത്തിൽ ഇടതുവശം ചെരിഞ്ഞ് കിടക്കുന്നതാണ് കൂടുതൽ നല്ലത് എന്ന് പറയാറുണ്ട്. എങ്കിലും അതിന് പ്രത്യേകം ഒരു തെളിവ് അടിസ്ഥാനത്തിലുള്ള എവിഡൻസ് ഉള്ള ഒരു സംഗതിയല്ല. അതുകൊണ്ട് മലർന്നു കിടക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് ചെരിഞ്ഞ് കിടക്കുന്നതാണ്. അത് നിങ്ങളുടെ കംഫർട്ട് അനുസരിച്ച് ഇരുവശത്തേക്കും ചെരിഞ്ഞ് കിടക്കുന്നതിൽ സാധാരണഗതിയിൽ പ്രശ്നങ്ങളൊന്നുമില്ല. അതുപോലെ നമ്മൾ മലർന്നു കിടക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഈ വീനക്കാവയിൽ, ഇൻഫീരിയർ വീനക്കാവയിൽ കംപ്രഷൻ ഉണ്ടാകും എന്നതാണ് നമ്മളൊരു പ്രശ്നമായിട്ട് കരുതുന്നത്. പക്ഷെ അത് നമ്മൾ അറിയാതെ മലർന്നു കിടന്നെന്ന് കരുതി പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം നമ്മുടെ ബോഡിയുടെ സിംറ്റംസിനെ നമ്മൾ കൃത്യമായിട്ട് നോട്ട് ചെയ്താൽ മതി. അതൊക്കെ മലർന്നു കിടന്ന് കുറച്ച് സമയത്തിനുള്ളിൽ നമുക്ക് തലകറക്കം, ശ്വാസതടസ്സം അങ്ങനെ എന്തെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ ആ ഒരു പൊസിഷൻ ഒരു ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമായിട്ട് വരുന്നുള്ളൂ. ഇനി മലർന്നു കിടക്കുന്ന സമയത്ത് നമ്മുടെ മുതുകിൻ്റെയും തലയുടെയും ഭാഗത്ത് രണ്ടോ മൂന്നോ പില്ലോ വെച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നതെങ്കിൽ നമുക്ക് ആ ഒരു പൊസിഷൻ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് പുസ്തകങ്ങൾ വായിക്കുകയോ ഫോൺ നോക്കുകയോ ഒക്കെ ചെയ്യാം. നമ്മൾ കാല് തൂക്കിയിട്ട് ഒരുപാട് സമയം ഇരിക്കുന്നതിനേക്കാളും എന്തുകൊണ്ടും നല്ലത് അങ്ങനെ കട്ടിലൊക്കെ ചാരി ഇരുന്നു കൊണ്ടുള്ള ആ ഒരു പൊസിഷനാണ്. കമിഴ്ന്ന് കിടന്ന് ശീലമുള്ള ചില ആളുകളുണ്ടായിരിക്കും. ഫസ്റ്റ് ട്രൈമസ്റ്ററിലൊന്നും അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ വയറ് വലുതായി വരുന്തോറും അതൊരു ഡിസ്കംഫേർട്ട് ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ പലരും കരുതുന്നത് പോലെ കുഞ്ഞ് കമിഴ്ന്ന് കിടക്കുമ്പോൾ കുഞ്ഞ് കംപ്രസ്ഡായി പോകുന്നില്ല. കാരണം നമ്മുടെ ഫ്ലൂയിഡും മസിൽസും ഒക്കെ ആയിട്ട് വളരെ പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റേജിലാണ് നമ്മുടെ ബോഡി തന്നെ. നമുക്ക് എന്തെങ്കിലും റോങ് പൊസിഷനിലാണ് നമ്മൾ കിടക്കുന്നതെങ്കിൽ നമ്മുടെ ബോഡി തന്നെ അതിനെ അഡ്ജസ്റ്റ് ചെയ്യും. അറിയാതെ നമ്മൾ പൊസിഷൻ മാറിപ്പോവോ, കുഞ്ഞിന് ഉറക്കത്തിൽ എന്തെങ്കിലും സംഭവിച്ചു പോകുമോ എന്ന ആദിയിൽ പല ആളുകൾക്കും ഉറക്കം നഷ്ടപ്പെടാറുണ്ട്. ഇത് അത്രത്തോളം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു വിഷയമല്ല സ്ലീപ്പിംഗ് പൊസിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇൻ്റർനെറ്റിലൊക്കെ നോക്കി ഒരുപാട് സെർച്ച് ചെയ്ത് സ്ലീപ്പിംഗ് പൊസിഷൻ കണ്ടുപിടിക്കുന്നതിനേക്കാളും നിങ്ങളുടെ ഡോക്ടറെ അടുത്ത് നിന്ന് കൃത്യമായിട്ടുള്ള അഡ്വൈസ് എടുക്കുന്നതാണ് ഈ കാര്യത്തിൽ ഏറ്റവും നല്ലത്.